കാഞ്ചിയാർ പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടന്നു. സർഗോത്സവം എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. സംഘഗാനം, ലളിതഗാനം, fancy dress, single dance, group song തുടങ്ങി വിവിധ മത്സരങ്ങൾ കലോത്സവത്തിന്റെ ഭാഗമായി നടന്നു.
എത്തിത്തൊടാൻ എത്തുകില്ല മാറിവിലാണു നീ പാരിതിൽ
കാട്ടുപുല്ലാങ്കുഴലൂതി നടന്നൊരു പെൺകൊടി ഞാൻ. കാവേരിപ്പുഴയിൽ കരിയിട്ടി തോണിയിൽ.
മത്സരത്തിൽ വിജയികളായ കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. കൂടാതെ മത്സരങ്ങളിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സമ്മാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അങ്കണവാടി ജീവനക്കാർ നേതൃത്വം നൽകിയ മത്സരങ്ങളിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാർ വിധികർത്താക്കളായി. സമാപന സമ്മേളനം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ നമുക്ക് വേണേൽ മാറ്റി നിർത്താം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അവരെ നമുക്ക് ഒഴിവാക്കാം. പക്ഷേ അവരിലുള്ള സർഗവാസന എന്താണെന്ന് കണ്ടെത്തി അതിനെ പരിപോഷിച്ച് ഒരു വേദിയിലെത്തി ഇവിടുന്ന് സമ്മാനം വാങ്ങുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരിയാണ് നമ്മൾ ഈ ചെയ്ത പ്രവൃത്തിയുടെ എല്ലാം ആകത്തുക. അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ അധ്യക്ഷയായിരുന്നു. CDPO R Lekha മുഖ്യപ്രഭാഷണം നടത്തി. തങ്കമണി സുരേന്ദ്രൻ, ബിന്ദു മധുക്കുട്ടൻ, ജോമോൻ തെക്കേൽ, സന്ധ്യ ജയൻ, ഷാജി വേലമ്പറമ്പിൽ, റോയി എവറസ്റ്റ്, പ്രിയ ജോമോൻ, രാജേഷ് നാരായണൻ, സൂപ്പർവൈസർ സ്നേഹ സേവ്യർ തുടങ്ങിയവർ സംസാരിച്ചു.